അപ്പോൾ മക്കളെ, ഇന്നലെ നമ്മൾ രാത്രി പാറയുടെ മുകളിൽ ടെന്റ് അടിച്ച് കിടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ പാർട്ട് ടു വീഡിയോ ആണിത്. നമുക്ക് ടെന്റ് അടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എൻ്റെ ഒരു അഞ്ചാറ് പേരെന്തായാലും ഉണ്ടായിരുന്നു. എന്നിട്ട് പക്ഷേ രാത്രി കിടക്കാൻ സമയമായപ്പോൾ നമ്മുടെ ജിത്തു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ലാസ്റ്റ് സമയമായപ്പോഴേക്കും എല്ലാവരും പോയി. പിന്നെ ഞാനും ശ്യാമേട്ടനും മാത്രമായിട്ടോ.
അപ്പോൾ ഗൈസ്, രാത്രി പന്ത്രണ്ട് മണിയായി. ശ്യാമണ്ണൊക്കെ ഉറങ്ങി. അപ്പോൾ ഇനി കിടക്കാം.
നമ്മൾ വിചാരിച്ച പോലെ അത്ര എളുപ്പമായിരുന്നില്ല. അവിടെ ഭയങ്കരമായിട്ടുള്ള കാറ്റും മഴയും ഇടിയുമായിരുന്നു.
മക്കളെ, പുറത്ത് നല്ല കാറ്റും മഴയൊക്കെയാണ്. എന്താണെന്ന് നമുക്കറിയില്ല. ഇനി വെള്ളം കയറുമോ ഒന്നും ഒന്നും നമുക്കറിയില്ല. പാറയുടെ മുകളിലായത് നല്ല കാറ്റാണ്.
ചുറ്റും കൂരാ കൂര ഇരുട്ട് മാത്രം. ഇനി എന്തൊക്കെ വന്നാലും നേരം വെളുത്തിട്ട് മാത്രം അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ.
ഗൈസ്, ഇപ്പോൾ പുലർച്ചെ മൂന്ന് മണിയാണ്. നല്ല കാറ്റുണ്ട്. എന്നാലും കുഴപ്പമില്ല, കിടക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല.
അതെ അതെ, കിടക്കാനൊന്നും ഒരു കുഴപ്പമില്ലാത്തതുകൊണ്ട് എനിക്ക് നേരം വെളുക്കുന്നവരെ ഉറക്കം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോഴും ഒടുക്കത്തെ മഴ. എന്നാൽ പിന്നെ നേരം വെളുത്തിന് ധൈര്യമായിട്ട് കുറച്ച് നേരം കൂടി കിടന്നുറങ്ങാന്ന് പറഞ്ഞു നന്നായിട്ട് അങ്ങോട്ട് ഉറങ്ങി. നോക്കുമ്പോൾ രാവിലത്തെ ഒരു ആംബിയൻസ് നോക്കിയേ, നല്ലൊരു രസമാണ് കേട്ടോ. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നോക്കുന്ന എന്ത് ഭംഗിയാന്ന് നോക്കിയേ. പിന്നെ ഞങ്ങളവിടെ ഒരുപാട് നേരം നിന്നില്ല. നമ്മൾ ടെൻറ്റും കാര്യങ്ങളൊക്കെ പൊളിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അപ്പോൾ tata, bye bye, see you.